മെയ് 31 ലോകാരോഗ്യ സംഘടന എല്ലാ വർഷവും ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. പുകയിലയുടെ മാരകമായ ദൃശ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക, പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കുക എന്നിവയാണ് പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ലക്ഷ്യം. പുകയില ഉപയോഗവുമായി ബന്ധപ്പെട്ട ലോകമെമ്പാടുമുള്ള ആരോഗ്യ അപകട സാധ്യതകൾ പരിഹരിക്കുന്നതിനായി 1998-ൽ WHO പുകയില രഹിത സംരംഭം സ്ഥാപിച്ചു. പുകയില നിക്കോട്ടിൻ സംരംഭങ്ങൾ അവരുടെ ദോഷകരമായ ഉൽപ്പന്നങ്ങൾ ആകർഷിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെ തുറന്നുകാട്ടുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പുകവലിയുടെ ഉപഭോക്താക്കളും ഉപയോഗിക്കുന്നവരുടെയും കാര്യത്തിൽ ഇന്നത്തെ പ്രധാന പൊതുജനാരോഗ്യ വെല്ലുവിളികളിൽ ഒന്നാണ് പുകയില, അതായത് നിക്കോട്ടിൻ, അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയോടുള്ള ആകർഷണമാണ് ഇതിന് കാരണം. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലാണ് ഇത് കൂടി വരുന്നത്. പൊതുസ്ഥലങ്ങളിൽ പകുതിയോളം കുട്ടികളും പുകയിലയുടെ പുക ശ്വസിക്കാൻ ഇടവരുന്നതെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ശ്വാസകോശത്തിലേക്ക് തുറന്നു വെച്ചിരിക്കുന്ന ഒരു പുകക്കുഴലാണ് ചുണ്ടിലിരിക്കുന്നതെന്ന് ഒരു പുകവലിക്കാരനും ഓർക്കുന്നില്ല. ആ കുഴൽ വഴി മാരക വിഷപ്പുക ശരീരത്തിലേക്ക് വലിച്ചു കയറി പുകയില നൽകുന്ന നിർവൃതിയിൽ ലയിക്കുന്ന അവർ പിന്നീട് എപ്പോഴെങ്കിലും ശ്വാസനാളത്തിലോ കവിളിലോ കുടലിലോ അർബുദ രോഗങ്ങൾ പെരുകാൻ തുടങ്ങുമ്പോഴായിരിക്കും താൻ അകപ്പെട്ട മരണക്കെണിയെക്കുറിച്ച് ചിന്തിക്കുക. ഒരു തിരിച്ചുവരവിനുള്ള സമയം അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടാകും. ലോകത്തിൽ 30 ലക്ഷം പേരാണ് പുകയില ഉപയോഗം വഴി അർബുദത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. പുകയിലയിൽ 400ഓളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ 50ഓളം എണ്ണം അർബുദത്തിന് നേരിട്ട് കാരണമാവുന്നവയാണ്. വായുടെ ഉൾവശം, തൊണ്ട, അന്നനാളം എന്നിവയിലൂടെ അർബുദത്തിന് മുഖ്യ കാരണം പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളുമാണ്. പുകയിലയിലെ ടാറാണ് അർബുദത്തിന് മുഖ്യ കാരണമായി മാറുന്നത്. അതിനു പുറമെ നിക്കോട്ടിൻ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ മാരക വസ്തുക്കളും പുകയിലയിലെ വില്ലന്മാരായി പ്രവർത്തിക്കുന്നുണ്ട്. നിക്കോട്ടിൻ ഹൃദയത്തെയും രക്തത്തെയും ബാധിക്കുന്നുണ്ട്. കാർബൺ മോണോക്സൈഡ് രക്തത്തിലെ ഓക്സിജന്റെ അളവിനെയും കാര്യമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദവും രക്തത്തിൽ അമിതമായ കൊഴുപ്പും പ്രമേഹവും ഉള്ളവർക്ക് പുകവലിയിലൂടെ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. പുകവലിക്കാരിൽ ഹൃദയാഘാതത്തിന്റെ ശക്തി പുകവലിക്കാത്തവരെക്കാൾ 4 ഇരട്ടി കൂടുതലാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഹൃദയധമനികളിൽ പുകവലി തടസ്സം സൃഷ്ടിക്കുന്നു. ധമനികൾ ചുരുങ്ങുമ്പോൾ ഹൃദയം സ്തംഭിക്കുന്നു. പുകവലി രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. 40 വയസ്സിന് താഴെയുള്ള ഹൃദ്രോഗികളിൽ 99% പേരും പുകവലിക്കാരാണെന്നാണ് ഡോക്ടർ ജി വിജയരാഘവൻ തിരുവനന്തപുരത്തും ഡോക്ടർ AK Abraham കൊച്ചിയിലും നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത്. പുകവലിക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയ ശേഷവും അമേരിക്കയിൽ ഹൃദ്രോഗം 30% കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഹൃദയധമനികൾ മാത്രമല്ല, കാല്, കൈ, തലച്ചോർ എന്നിവയിലേക്കെല്ലാമുള്ള ധമനികൾ അടഞ്ഞു പോകാനും പുകവലി കാരണമാകുന്നു. തന്മൂലം പക്ഷാഘാതം സാധ്യതയും പുകവലിക്കാരിൽ കൂടുതലാണ്. ചില ധമനി രോഗങ്ങൾ മൂലം വിരലോ മറ്റവയവങ്ങളോ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരെ വന്നു ചേരും. ഗർഭിണികൾ പുകവലിക്കുന്നത് ഗർഭം അലസിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച മുരടിക്കാനും ഇത് കാരണമാകും. പുകവലിക്കാരികൾ മുലയൂട്ടുമ്പോൾ പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ കുട്ടിയിലേക്കും സംക്രമിക്കും. താൻ പുകവലിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് സ്വസ്ഥമായി ഇരിക്കുന്നവർ ഒന്നോർത്തുകൊള്ളൂ. പുകവലിക്കുന്നവരോടൊപ്പം ഇരിക്കുമ്പോഴും അടച്ചിട്ട വാഹനങ്ങളിലും മറ്റും ഇരിക്കുമ്പോഴും നാം അറിയാതെ പുകവലിച്ചു കയറ്റാൻ സാധ്യതയുണ്ട്. പാസീവ് സ്മോക്കിംഗ് എന്ന ഈ വിപത്തിൽ അകപ്പെട്ടു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ശിശുക്കൾ മുതൽ വൃദ്ധർ വരെ ഇതിനകപ്പെടാം. സിഗരറ്റിന്റെ എരിയുന്ന അറ്റത്തിൽ നിന്ന് വമിക്കുന്ന പുകയിൽ അകത്തേക്ക് വലിച്ചെടുക്കുന്ന പുകയിൽ ഉള്ളതിനേക്കാൾ 3 അല്ലെങ്കിൽ 10 മടങ്ങാണ് രാസവസ്തുക്കൾ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പുകയില ജന്യരോഗങ്ങളിൽ നിന്നും പുകവലിക്കാത്തവർക്കും മോചിതരല്ലെന്നും ചുരുക്കം. കുട്ടികളിൽ ആസ്മ രോഗം രൂക്ഷമാകുന്നതിന് ഒരു കാരണം അവർ പുക ശ്വസിക്കുന്നത് കൊണ്ടാണ്.
കുട്ടികളിൽ ആസ്മ രോഗം രൂക്ഷമാകുന്നത് ഒരു കാരണം അവർ പുക ശ്വസിക്കുന്നു എന്നതാണ്. പുകവലിക്കാരുടെ വീട്ടിൽ ആസ്മ രോഗമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ രോഗനില വഷളാകാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. 2.5% ഈ ആസ്മ രോഗം ഇരട്ടിയാവാനുള്ള സാധ്യത ഉള്ളത്. 2 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളിൽ ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും പുകവലിക്കാർ വീട്ടിലുണ്ടെങ്കിൽ 50% മുതൽ 60% വരെ വർദ്ധിക്കുന്നു. കേരളത്തിലെ അർബുദ രോഗികളിൽ 60% പേരുടെയും രോഗഹേതു പുകവലിയാണെന്നാണ് കണ്ടെത്തലിൽ പറയുന്നത്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ നടത്തിയ പഠനത്തിൽ പുരുഷന്മാരുടെ ഇടയിൽ വായയ്ക്കകത്തെ അർബുദം കേരളത്തിൽ വളരെ കൂടുതലാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്.